മലപ്പുറം തുവ്വൂർ ഗാലക്സി ക്ലബ്ബ്, ഈ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും. അതായത് അവർ നടത്തിയിട്ടുള്ള ഒരു ഇടപെടലിനെ എല്ലാവരും ഒരേപോലെ പ്രശംസിച്ചതാണ്. എന്തായാലും ആ ഒരു വീഡിയോ ആദ്യം കാണിക്കാം.
ഇല്ല, അതിനെ ഫോട്ടോ എടുക്കുക പോവാ.
എന്ത് ഫോട്ടോ എടുക്കാം? എന്ത് ഫോട്ടോ എടുക്കാം? സാധനം എടുക്ക്. ഇല്ല, സാധനം എടുക്ക്.
പക്ഷെ തല്ലല്ലേ, തല്ലണ്ട കേട്ടോ, തല്ലണ്ട.
ആൾക്കാർ വരും. ഇല്ലെങ്കിൽ അവിടെ ഫോൺ എടുക്ക്, ഫോൺ അവിടെ വെക്ക്. ഇല്ല, സാധനം എടുക്ക്. ഇല്ല, സാധനം എടുക്കണം.
ഇല്ല അറിഞ്ഞില്ലേ?
ഇതെന്താ? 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 എടുക്ക്. കജ്ജോണ്ട് എടുക്ക്, കജ്ജോണ്ട് എടുക്ക്, എടുക്ക്. അവിടെ
എടുക്ക്, എടുക്ക്, എല്ലാത്തും എല്ലാത്തും എടുക്ക്, എടുക്ക്, പിടിച്ചോ, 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 പിടിച്ചോ.
നിഷാദ്, police ഇനെ വിളിച്ച മാതിരി സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം. മുണ്ടാ, police ഇനെ വിളി.
പിടിച്ചു, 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 പിടിച്ചു.
അന്റെ എടുക്ക് കിട്ടും, അന്റെ എടുക്ക്.
കാരണം ഇവിടെ ഞങ്ങൾ മൊത്തം വാച്ച് ചെയ്ത് പിടിച്ചത്. അല്ല, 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 നടക്കൂല, നടക്കൂല കുട്ടിയെ, റമദാൻ മാസത്തിലേ
ഞങ്ങൾ നീച്ച് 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 എടുത്ത് പോന്നിച്ചോ.
ഓനെ പിടിച്ചു, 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 പിടിച്ചു.
നിക്ക്, ഇത് കഴിച്ചു.
അതായത് ലഹരിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു ഇടപെടലാണ് തുവ്വൂർ ഗാലക്സി ക്ലബിൻ്റെ പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. ഇത് ആ ഒരു ക്ലബ്ബ് ഒറ്റക്കെടുത്ത ഒരു തീരുമാനമല്ല. അവിടെയുള്ള ജനപ്രതിനിധികളും അതുപോലെ തന്നെ അവിടെയുള്ള പ്രദേശവാസികളും അല്ലെങ്കിൽ police സംവിധാനങ്ങളെല്ലാം അവർ ഒരുമിച്ചെടുത്ത് ചേർന്നെടുത്ത ഒരു തീരുമാനമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഇതേപോലെ കുറച്ച് ആളുകൾ ചേർന്ന് ലഹരിയുടെ ഉപയോഗം കണ്ടപ്പോൾ അതിനെ എതിർക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഒരുപാട് ആളുകൾ അത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ആളുകൾ തുവ്വൂർ ഗാലക്സി ക്ലബിൻ്റെ പ്രവർത്തനത്തെ ആവോളം പ്രശംസിച്ചതാണ്. എന്തായാലും ആ ഒരു വിഷയത്തിന് ശേഷം അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇൻസിഡൻറ്റിന് ശേഷം ഇപ്പോൾ വന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ വന്നിട്ടുള്ള നിലവിലെ വാർത്ത അത് ഏറെ ഞെട്ടിക്കുന്നതാണ്. അത് ആ വാർത്ത ഒന്ന് ആദ്യം ആ വാർത്ത ഒന്ന് കാണാം.
മലപ്പുറം തുവ്വൂരിൽ നിന്നാണ്, അതായത് മയക്കുമരുന്ന് സംഘത്തെ പിടികൂടിയ ക്ലബ്ബ് പ്രവർത്തകർക്ക് നേരെയാണ് വധഭീഷണി. തുവ്വൂർ ഗാലക്സി ക്ലബ് പ്രവർത്തകർക്ക് നേരെയാണ് ലഹരി മാഫിയ സംഘത്തിന്റെ ഭീഷണി. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ ലഹരി മാഫിയ സംഘത്തെ ക്ലബ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പിടികൂടി police ഇൽ ഏൽപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഭീഷണി. ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദ സന്ദേശം മീഡിയ വണ്ണിന് ലഭിച്ചു. Media one exclusive.
തച്ചോ? ഒരാളെ തച്ചോ?
എവിടെ?
തൂർ തെക്കുമ്പോത്തിൽ ആൾ തച്ചോ?
ആരെ? എവിടുന്ന്? എന്ന്?
തച്ചോ? തെക്കുമ്പോത്തില് ജിഞ്ചറാളെ തച്ചോ?
ഇജ്ജാരാണ്?
തച്ചോ? അന്നെ വിടൂല, അന്നെ കണ്ട കൊന്നിട്ടാണ്.
അന്റെ കട്ടകാലം തുടങ്ങി കഴിഞ്ഞു എന്ന് ചൂട്ടിക്കോ. അന്ന് അതേ നൊണ്ട് മറ്റേ നാണയത്തിൽ അന്റെ അങ്ങനെ സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് റെക്കോർഡ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ. അന്നെ ഇറങ്ങുള്ളൂ. അന്നെ പന്നിക്ക് ഇടുന്ന് പറഞ്ഞാ ഇടും. അതിന് ഞങ്ങക്ക് തൂര് എത്ര മറ്റേ ഇത് ഇനി അവിടെ ഒരു ധർണ അനക്ക് അവാർഡ് തന്നെ തന്നു കഴിഞ്ഞാലും അന്നോട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഞാൻ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഓൾ അവിടുന്ന് എടുക്കാല്ല മെമ്മറി വേറെ ഉണ്ട്. തന്റെ പെരിയിൽ വന്ന് അടിച്ചെന്നെ തല്ലി തച്ചൊറ്റക്ക് കൊല്ലല്ല, അറിവില്ലായിട്ടല്ല, ബാക്കിക്ക് ചവിട്ടിയത് പേടിച്ചിട്ടുമല്ല. അനക്ക് കിട്ടണത് ഇജ്ജ് നീച്ച് നിക്കൂല. പിന്നെ എന്റെ എളാപ്പാന്റെ ചെറുക്കന് 200 റുപ്യന്റെ മരുന്ന് ലൈനില്ലാതെ അവന് ഉറങ്ങലുമില്ല. അതൊക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്കിനോട് ഞാൻ പറയാം, ഇജ്ജ് ഈ ബെരടി മണ്ണിക്കോ, ഈ നോമ്പൊന്നാണ് തീര.
തുവ്വൂരിൽ ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പിന്നെ പിടിച്ച് police ഇൽ ഏൽപ്പിച്ചതിന് police ഇൽ ഏൽപ്പിച്ചിട്ടുള്ള ഗാലക്സി ക്ലബിൻ്റെ പ്രവർത്തകർക്ക് നേരെ വന്നിട്ടുള്ള ഭീഷണിയാണ്. ഫോണിൽ വിളിച്ചാണ് ഭീഷണിപ്പെടുത്തുന്നത്. നെറ്റ് കോളിൽ നിന്നും മറ്റുമൊക്കെ വിളിച്ചിട്ടാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നത്. രാത്രി 12 മണിക്കും 1 മണിക്കെല്ലാം വിളിച്ചിട്ട് നിരന്തരം ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ police ഇൽ പരാതിപ്പെട്ടിട്ട് അതിൽ വേണ്ട നടപടികൾ എടുത്തിട്ടില്ല എന്നൊരു പരോക്ഷമായിട്ടുള്ള ഒരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഫോൺ വിളിക്കാൻ ആധാരമായിട്ടുള്ള കാരണം എന്താണ്? ലഹരി പിടിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നത് പിടിച്ചു എന്നുള്ളതാണ്. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്തിട്ടല്ല അവർ പിടിച്ച് പിന്നെ police ഇൽ ഏൽപ്പിച്ചിട്ടുള്ളത്. ലഹരി പിടിച്ചതിനാണ്. നമ്മുടെ സമൂഹത്തിനെ ആകെ കാർന്നു തിന്നുന്ന, നമ്മുടെ യുവാക്കളെ ആകെ കാർന്നു തിന്നുന്ന ഒരു വലിയ വിപത്തായിട്ട് ലഹരി മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുത്തു എന്നുള്ളതിനാണ് ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വരുന്നത്. സൗദിയിൽ വർക്ക് ചെയ്യുന്ന ഭാര്യേനെ അവിടെ വന്ന് എടുക്കാനും ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ധൈര്യത്തിൽ അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാണ് ഇവരിതുപോലൊക്കെ ചെയ്യുന്നത്? ഇനി ഈ ഫോൺ വിളിച്ച ആളുകളും ലഹരിയുടെ പുറത്താണോ എന്നാണ് എൻ്റെ ഒരു സംശയം. ഇതിനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള നടപടി വരേണ്ടതുണ്ട്. ഈ ഒരു ഭീഷണിയെല്ലാം വരുന്ന സമയത്ത് police വളരെ നിർവികാരമായിട്ടാണ് ഇടപെടുന്നത് എങ്കിൽ അതിൻ്റെ പിന്നെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇത്തരത്തിലുള്ള ഭീഷണികളെല്ലാം വരുന്ന സമയത്ത് ആരാണ് ഭീഷണിപ്പെടുത്തിയതെന്നും ഇവർക്കെതിരെ എല്ലാം ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായിട്ട് police സംവിധാനങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ police സംവിധാനങ്ങളെല്ലാം ഇതിനെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് കണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ലഹരിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള സന്ദേശങ്ങളുമായിട്ട് ഇറങ്ങാൻ പ്രാദേശിക ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ആളുകൾക്കെല്ലാം പേടിയായിരിക്കും. കാരണം ഇതുപോലെയുള്ള ഭീഷണി വരും, അവർക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കും എന്നുള്ള ഭീതിയും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നവർക്കെതിരെ അല്ലെങ്കിൽ ആരാണ് ഭീഷണിപ്പെടുത്തിയത് എന്ന് അല്ലെങ്കിൽ അവർക്കെതിരെ എല്ലാം ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായിട്ട് police സംവിധാനങ്ങൾ പോകേണ്ടതുണ്ട്. ആരാണ് ഭീഷണിപ്പെടുത്തിയത് എന്ന് അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിലൊരു ഭീഷണിയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് അവരുടെ ഫോട്ടോ സഹിതം പുറത്തുവിടാനും ആളുകൾ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. എന്തായാലും തുവ്വൂരിലെ ഗാലക്സി ക്ലബിന് അല്ലെങ്കിൽ ഗാലക്സി ക്ലബിന്റെ പ്രവർത്തകർക്ക് ആ നാടിന്റെ ആകെ പിന്തുണ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ ആകെ പിന്തുണ അവർക്കുണ്ടായിരിക്കണം. ആ നാട് ഒറ്റക്കെട്ടായിട്ട് ഈ ഗാലക്സി ക്ലബിന്റെ പിന്നിൽ അണിനിരക്കണം. ഇത്തരത്തിലുള്ള ലഹരി മാഫിയക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഗാലക്സി ക്ലബിന്റെ പ്രവർത്തകർക്കും ഗാലക്സി ക്ലബിന്റെ എല്ലാ അംഗങ്ങൾക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഒരു മഹാവിപത്താണ്. ആ വിപത്തിനെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പോരാടാം. ഗാലക്സി ക്ലബിന് എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും നേരുകയാണ്. police സംവിധാനങ്ങൾ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്.